മീഡിയ4 വാർത്ത ഫലം കണ്ടു. ഒടുവിൽ അധികാരികൾ കണ്ണു തുറന്നു. ചേർപ്പിലെ പിഡബ്ല്യുഡി ചാലുകൾ തുറന്നു. വെള്ളക്കെട്ടിന്റെ സാമ്പിൾ വരെ കാണേണ്ടിയിരുന്നു അധികാരികൾക്ക് കണ്ണു തുറക്കുവാൻ.
കാലവർഷം കനത്താൽ ചേർപ്പിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുമെന്ന് മീഡിയ4 വാർത്ത നൽകിയിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ചേർപ്പിലെ പിഡബ്ല്യുഡി ചാലുകൾ കഴിഞ്ഞ ദിവസം വരെയും തുറന്നിരുന്നില്ല. പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നിരുന്നില്ല. ഇതുമൂലം ശനിയാഴ്ച രാവിലെ പെയ്ത മഴയിൽ ചേർപ്പ് മേഖലയിൽ പല കടകളിലും വീടുകളിലും വെള്ളം കയറി. ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റ്, തായംകുളങ്ങരയിലെ നീതി ലാബ് എന്നിവിടങ്ങളിലും പെരുമ്പിള്ളിശ്ശേരി കാവിൽപ്പാടത്തെ വീടുകളിലുമാണ് വെള്ളം കയറിയത്. കാവിൽപ്പാടത്ത് നാല് വീടുകളിൽ വെള്ളം കയറി. ഇവിടേക്കുള്ള ഏക പ്രവേശന മാർഗമായ റോഡിൽ വലിയ ഗർത്തമുണ്ടായതിനെ തുടർന്ന് യാത്ര അപകടാവസ്ഥയിലുമായി. ചേർപ്പ് മേഖലയിൽ കാന വൃത്തിയാക്കാത്തതുമൂലമാണ് പെരുമ്പിള്ളിശ്ശേരി മുതൽ തായംകുളങ്ങര വരെയുള്ള ഭാഗത്തെ ശനിയാഴ്ച വെള്ളക്കെട്ടിന് കാരണമായത്. ഒടുവിൽ വെള്ളക്കെട്ട് രൂക്ഷമായപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് കാന വൃത്തിയാക്കി. തായംകുളങ്ങര ഭാഗം വരെയും വെള്ളക്കെട്ടും പ്രതിസന്ധിയും ഉണ്ടാകുമെന്ന് മീഡിയ4 ന്യൂസ് പറഞ്ഞിരുന്നു. ശനിയാഴ്ച പെയ്ത കനത്ത മഴയിൽ തായംകുളങ്ങരയിലും ചേർപ്പിലും പല ഭാഗങ്ങളിലും വെള്ളം കയറുകയും പല കച്ചവട സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയും ചെയ്തു. മഴ ശക്തമായി പെയ്താൽ പല ഭാഗങ്ങളിലും വെള്ളം കയറുമെന്ന അവസ്ഥയിലാണിപ്പോൾ.
തന്നെ മീഡിയ4-ൽ വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പിഡബ്ല്യുഡി പണി തുടങ്ങിയിരിക്കുകയാണ്. ഈ കാര്യം കുറച്ച് നേരത്തെ ചെയ്യണമെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കാരണം, അതായത് കേരളത്തിലെ ഒന്നടങ്കം ശുചീകരണം ആയിട്ട് 18, 19 തീയതികളിൽ നടത്തുമ്പോൾ പിഡബ്ല്യുഡി മാത്രം ഈ ചാലുകൾ വൃത്തിയാക്കാതെ അനേകം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുകയും അതോടൊപ്പം തന്നെ കുട്ടികൾ, അതായത് യാത്രക്കാർ നടക്കാൻ ബുദ്ധിമുട്ടുകയും പലരും വീഴുകയും പല അപകടങ്ങളും കൂടി ഉണ്ടായി. എന്നിട്ട് പോലും ഇവർ കണ്ണുതുറക്കാത്തതിന്റെ പേരിലാണ് മീഡിയ4-ൽ ഞാനൊരു വാർത്ത കൊടുത്തത്. ആ വാർത്തയിൽ നമുക്ക് ഗുണം ചെയ്തു. ഇനിയെങ്കിലും വാർത്ത കൊടുക്കാതെ തന്നെ മുൻകൂട്ടി കണ്ട് പിഡബ്ല്യുഡി അധികൃതർ ചെയ്യണമെന്നൊരു അപേക്ഷയുണ്ട്.
തൃശൂർ നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഈ പ്രതിസന്ധി മാറ്റുവാൻ അടിയന്തരമായി ചാലുകളും തോടുകളും വൃത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. അല്ലാത്തപക്ഷം വലിയ വെള്ളക്കെട്ടിനും ജനജീവിതത്തിനും ബുദ്ധിമുട്ടുകൾ നേരിടുമെന്നത് ഇത് നൽകുന്ന സൂചനയാണ്.